നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ത്യയും ചൈനയുമായുള്ള ബന്ധം, നയതന്ത്ര ബന്ധം അതിപ്പോൾ മെച്ചപ്പെട്ടു വരികയാണ്. രണ്ടായിരത്തി ഇരുപതിൽ അത് അങ്ങേയറ്റം മോശമായ അവസ്ഥയിലേക്ക് പോയിരുന്നു. യുദ്ധകാലത്തെ അപേക്ഷിച്ച്, അല്ലെങ്കിൽ യുദ്ധകാലത്തെ മാറ്റി നിർത്തിയാൽ ആ, ഇന്ത്യ പാക് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും മോശമായ അവസ്ഥയിലൂടെയാണ് രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഏതാനും വർഷങ്ങൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം കടന്നുപോയത്. അതിൻ്റെ കാരണം രണ്ടായിരത്തി ഇരുപതിലുണ്ടായ ഗാൽവൻ സംഘർഷമാണ്. പക്ഷേ ഇപ്പോൾ ആ പ്രശ്നമൊക്കെ പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. അതിർത്തിയിൽ പണ്ട് മുതലേയുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴുമുണ്ട്. അതല്ലാതെ രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഉടലെടുത്ത പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. അമേരിക്കയുടെ വ്യാപാര യുദ്ധത്തിൻ്റെ നിഴലിലാണ് ഈ ഇന്ത്യയും ചൈനയുമെല്ലാം. അതുകൊണ്ട് തന്നെ അതിനെതിരെ കൈകോർക്കാൻ ഇരു രാജ്യങ്ങളും തീരുമാനിക്കുന്നു. പ്രധാനമന്ത്രി narendramodi അടുത്ത ദിവസങ്ങളിൽ ചൈന സന്ദർശിക്കാനിരിക്കുകയാണ്. പ്രധാനമന്ത്രിക്ക് വലിയ സ്വീകരണമാണ് ചൈന ഒരുക്കുന്നത്. വലിയ ആവേശത്തോടു കൂടിയാണ് ചൈന പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നത്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ ചൈന ഇപ്പോൾ വലിയ സന്തോഷം പ്രകടിപ്പിക്കുന്നുമുണ്ട്. പക്ഷേ അതേ സമയത്ത് തന്നെ ചൈന ഒരു ഇരട്ടത്താപ്പ് കൂടി കാട്ടി കാണിക്കുകയാണ്. ചൈനയ്ക്ക് മറ്റൊരു തലത്തിൽ ചില ലക്ഷ്യങ്ങളുണ്ട് എന്നുകൂടി വ്യക്തമാവുകയാണ്. അതായത് ഇന്ത്യയും ചൈനയും തമ്മിൽ നയതന്ത്ര തലത്തിൽ കാര്യങ്ങൾ വളരെ ഭംഗിയായി പുരോഗമിക്കുമ്പോഴും ഇന്ത്യൻ സൈന്യം ഇപ്പോഴും ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ ചൈനയ്ക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ജാഗ്രതയ്ക്ക് ഒരു അയവും വേണ്ട എന്ന നിലയിലാണ് ചൈ സൈന്യം നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. നയതന്ത്ര തലത്തിലുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുകയുമാണ്. അതുപോലെ തന്നെയാണ് ചൈനയും ഇന്ത്യക്കെതിരായിട്ടുള്ള നീക്കങ്ങളിൽ, അല്ലെങ്കിൽ ഇന്ത്യക്കെതിരായി ചില മുൻകരുതലുകൾ എടുക്കുന്നതിൽ ചൈന ഇപ്പോഴും പിന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ്. ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനം തന്നെ ഇന്ത്യ വിരുദ്ധതയാണ്. കാരണം പാകിസ്ഥാനിൽ ചൈന കോടിക്കണക്കിന് ഡോളർ നിക്ഷേപിക്കുന്നു. പാകിസ്ഥാനിൽ ചൈന ആ, അടിസ്ഥാന സൗകര്യ വികസനം നടത്തുന്നു, തുറമുഖ വികസനം നടത്തുന്നു. മാത്രമല്ല പാകിസ്ഥാനും ചൈനയുമായി സൈനിക സഹകരണമുണ്ട്. ആ, പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, ഇന്ത്യയും പാകിസ്ഥാനും സംഘർഷങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് പോലും ചില സുപ്രധാനമായ വിവരങ്ങൾ, ഇന്റലിജൻസ് വിവരങ്ങൾ ചൈന പാകിസ്ഥാന് കൈമാറുന്നുണ്ട് എന്ന് ഇന്ത്യൻ സൈന്യം നേരത്തെ ആരോപിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ ആവശ്യമായ ആയുധങ്ങളുടെ നല്ലൊരു ഭാഗം നൽകുന്നതും ചൈനയാണ്. അതായത് പാകിസ്ഥാനും ചൈനയും തമ്മിൽ വളരെ മികച്ച ഒരു ബന്ധമുണ്ട്. അതിനോടപ്പുറം നമ്മൾ പാകിസ്ഥാനെ ഭീകരതയുടെ എപ്പിസെന്റർ എന്നാണ് പറയാറുള്ളത്. അതായത് പാകിസ്ഥാനിൽ നിന്നാണ് ഇസ്ലാമിക ഭീകരത ഉത്ഭവിക്കുന്നത്. ഈ ഇസ്ലാമിക ഭീകരതയെ സംരക്ഷിക്കുന്നതിൽ ചൈനയ്ക്ക് വലിയൊരു പങ്കുണ്ട് എന്ന കാര്യവും നമ്മൾ വിസ്മരിച്ചുകൂടാ. പാകിസ്ഥാൻ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്ന ഇസ്ലാമിക ഭീകര സംഘടനകളെയോ ഭീകര നേതാക്കന്മാരെയോ ഭീകരവാദികളെയോ ഐക്യരാഷ്ട്രസഭയെ പോലുള്ള ഏജൻസികൾ ഒരു ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തുക അല്ലെങ്കിൽ ഭീകര നേതാവായി പ്രഖ്യാപിക്കുന്ന സാഹചര്യം വരുമ്പോൾ ഇന്ത്യ ചൈനയുടെ വീറ്റോ അധികാരം ഉപയോഗിച്ചാണ് പാകിസ്ഥാൻ ഇവരെയൊക്കെ സംരക്ഷിക്കുന്നത്. അതായത് പാകിസ്ഥാൻ പാലൂട്ടി വളർത്തുന്ന ഇസ്ലാമിക ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ ചൈനയ്ക്കും വളരെ വലിയ ഒരു പങ്കുണ്ട്. ഇത് തീർച്ചയായും ഇന്ത്യ വിരുദ്ധമായ നീക്കങ്ങൾക്ക് വേണ്ടിയാണ് ചൈന ഉപയോഗിക്കുന്നത്. ഇതുപോലെ ബംഗ്ലാദേശിനെയും മാറ്റിയെടുക്കാൻ ചൈന ശ്രമിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് ഷേഖ് ഹസീനയുടെ സ-, സമയത്ത് ഷേഖ് ഹസീന സർക്കാർ എപ്പോഴും ഇന്ത്യയോട് വിധേയത്വമുണ്ടായിരുന്ന ഒരു സർക്കാരാണ്. ആ സർക്കാരിനെ അട്ടിമറിച്ചതോടുകൂടി ഇപ്പോൾ ചൈനയ്ക്ക് ഒരു വലിയ പ്രവേശനം, ഒരു വലിയ സ്വാഗതം ബംഗ്ലാദേശിൽ ലഭിച്ചിരിക്കുകയാണ്. ബംഗ്ലാദേശിൻ്റെ വിവിധ മേഖലകളിൽ നിക്ഷേപം നടത്തുക, ബംഗ്ലാദേശിൽ, ആ, തുറമുഖ വികസനം പോലെയുള്ളവ നടത്തുക, അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക, ഒപ്പം തന്നെ ബംഗ്ലാദേശിൽ ഒരു സജീവ സാന്നിധ്യമായി മാറുക, ഇതിനാണ് ഇപ്പോൾ ചൈന ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിലെ പോലെ അതിന് ഇസ്ലാമിക ഭീകരവാദം ബംഗ്ലാദേശിൽ വളർത്താനും ചൈന മടിക്കില്ല എന്നും സൂചനയുണ്ട്. അതായത് പാകിസ്ഥാനിൽ ചൈനയുടെ പ്രസൻസ് ഉണ്ടാകുമ്പോൾ ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് ചൈന എത്തുന്നത്. ബംഗ്ലാദേശിലേക്ക് കൂടി അത് വ്യാപിക്കുമ്പോൾ അത് കിഴക്ക് ഭാഗത്തേക്ക് മാറുന്നു. പിന്നീട് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് വളരെ തന്ത്രപ്രധാനമായ പ്രാധാന്യമുണ്ട്. അതോടൊപ്പം തന്നെ ചൈന ഇത്തരം ഒരു പ്രസൻസിന് വേണ്ടി നേപ്പാൾ, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളെ വലിയ രീതിയിൽ സമ്മർദ്ദത്തിലാഴ്ത്തുന്നുമുണ്ട്. അത് ഇന്ത്യയുടെ വടക്കു ഭാഗമാണ്. ഇങ്ങ് തെക്ക് ശ്രീലങ്കയിൽ ചൈന തുറമുഖം വികസിപ്പിക്കുന്നുണ്ട്. അതുമാത്രമല്ല ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ സാന്നിധ്യവുമുണ്ട്. അങ്ങനെയായാൽ ഈ, ആ, തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നിങ്ങനെ നാല് ദിശകളിലും ഇന്ത്യക്കെതിരെ ഒരു സൈനിക ശക്തിയായി മാറാൻ ബംഗ്ലാദേശ് കൂടി കിട്ടിയാൽ ചൈനയ്ക്ക് കഴിയും. അതായത് സൈനികമായി ഇന്ത്യയെ വളഞ്ഞു വയ്ക്കാൻ ചൈനയ്ക്ക് സാധിക്കും എന്നാണ് അർത്ഥം. എന്തായാലും അത്, ആ, ചൈനയുടെ ദീർഘകാലമായ ഒരു സ്വപ്നമാണ്. നേപ്പാളും ഭൂട്ടാനും ഇത് പൂർണ്ണമായും വഴങ്ങിയിട്ടില്ല, ശ്രീലങ്കയും പൂർണ്ണമായി വഴങ്ങിയിട്ടില്ല. അവിടെ എല്ലാം ഇന്ത്യ ശക്തമായ ഒരു പ്രതിരോധം ചൈനയ്ക്കെതിരെ തീർക്കുന്നുണ്ട്. പക്ഷേ ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വളരെ മോശമാണ്. ഈ മോശമായ കാലാവസ്ഥയെയാണ് ഇപ്പോൾ ചൈന മുതലെടുക്കാൻ ശ്രമിക്കുന്നതും. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, പ്രധാനമന്ത്രി narendramodiയെ സ്വീകരിക്കുന്നുണ്ട് എങ്കിലും അമേരിക്കയിൽ നിന്നുള്ള വ്യാപാര യുദ്ധ ഭീഷണിയെ നേരിടാൻ ഇന്ത്യയും ചൈനയും ഒരുമിച്ച് നിൽക്കണമെന്ന അഭിപ്രായം ചൈനയ്ക്കുണ്ട് എങ്കിൽ പോലും സൈനികമായി ഇന്ത്യയെ വളഞ്ഞു വയ്ക്കാനും ഏതെങ്കിലും തരത്തിൽ ചൈനയ്ക്ക് ഭീഷണിയായി ഇന്ത്യ മാറാതിരിക്കാനുമുള്ള എല്ലാ മുൻകരുതലുകളും ചൈന സ്വീകരിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അവർ ബംഗ്ലാദേശിൽ കാലുറപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്ന് വേണം കരുതാൻ. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.